അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, വസ്സലാത്തു വസ്സലാമു അലാ മുഹമ്മദ് മുസ്തഫൽ മുഖ്താർ വഅലാ ആലിഹി വസ്ഹാബിഹിൽ അഖ്യാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് ഒട്ടേറെ പ്രബോധന പ്രവർത്തനങ്ങൾ നടത്തിയത് നമുക്ക് കാണാൻ കഴിയും. അക്കൂട്ടത്തിൽ രാജാക്കന്മാരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കത്തുകൾ അയക്കാറുണ്ടായിരുന്നു. ഇവയിൽ റോമാ ചക്രവർത്തിയായ ഹിർക്കലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കത്തയച്ചു, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള ഒരു കത്ത്. ഈ കത്ത് വായിച്ചപ്പോൾ ഹിർക്കൽ ചക്രവർത്തി അവിടെ വ്യാപാരാവശ്യാർത്ഥം അവിടെ വന്നിരുന്ന ഹിജാസിൽ നിന്നും വന്നിരുന്ന ആളുകളെ തൻ്റെ കൊട്ടാരത്തിലേക്ക് വിളിച്ചു വരുത്തുകയാണ്. എന്നിട്ട് മക്കയിലുള്ള പ്രവാചകനെക്കുറിച്ച് അവരോട് അന്വേഷിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രബോധനം എന്തൊക്കെയാണ്, അദ്ദേഹം ഏത് രീതിയിലുള്ളവനാണ് എന്ന് ആ ഒരു ദൗത്യ സംഘത്തോട് ഹിർക്കൽ ചക്രവർത്തി അന്വേഷിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും. അവയിൽ അവരുടെ കൂട്ടത്തിൽ അബൂ സുഫിയാനെ അടുത്തേക്ക് വിളിക്കുകയും അബൂ സുഫിയാനെ മുന്നിൽ നിർത്തുകയും ആ ചക്രവർത്തി ഒട്ടേറെ വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്തു. കാരണം ഹിർക്കൽ ചക്രവർത്തിക്ക് ഇഞ്ചീലിലുള്ള പാണ്ഡിത്യമുണ്ട്, പൂർവ്വവേദങ്ങളിലുള്ള പാണ്ഡിത്യം കാരണം അദ്ദേഹത്തിന് പല കാര്യങ്ങളിലും അവഗാഹവുമുണ്ട്. ആ ഒരു അറിവ് വെച്ചുകൊണ്ട് അദ്ദേഹം ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് ആ പ്രവാചകൻ നിങ്ങൾക്ക് കൽപ്പിക്കുന്നത്? അപ്പോൾ ഒന്നാമതായി അബൂ സുഫിയാൻ പറയുകയാണ്, അദ്ദേഹം തൗഹീദ് ഞങ്ങളെ പഠിപ്പിക്കുന്നു, അള്ളാഹുവിൽ മറ്റൊന്നിനെയും പങ്കു ചേർക്കാൻ പാടില്ല എന്ന് നിഷ്കർഷിക്കുന്നു. ഇതാണ് ഒന്നാമതായിട്ട് ഒരു ആദർശ സമൂഹത്തെ കെട്ടിപ്പടുത്തുകൊണ്ടിരിക്കവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏത് രീതിയിലുള്ള പ്രവർത്തന മാതൃകയാണ് അവലംബിച്ചത് എന്ന് നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട് ഈ ഒരു സംഭവം. അപ്പോൾ ഒന്നാമതായി തൗഹീദ് കൽപ്പിക്കുകയും ഷിർക്കിനെ പരിപൂർണമായി വിരോധിക്കുകയും ചെയ്തുകൊണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വിഷയമായിട്ട് അബൂ സുഫിയാൻ പറയുന്നത് ഉത്തറക്കുമായ യഖൂലു ആബാഅക്കും, നിങ്ങളുടെ പൂർവ്വപിതാക്കൾ പറഞ്ഞു വന്നതിനെ നിങ്ങൾ ഒഴിവാക്കുക എന്ന് വെച്ചാൽ ഒരു വിഷയത്തിൽ വ്യക്തമായ തെളിവ് ബോധ്യപ്പെട്ടാലും പൂർവ്വ പിതാക്കൾ ഇന്നതാണ് ചെയ്തത്, പരമ്പരാഗതമായി ഞങ്ങൾ അനുഷ്ഠിച്ചു വന്നത് ഈ രൂപത്തിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് യഥാർത്ഥ സത്യത്തെ തമസ്കരിക്കുകയും പൂർവികരുടെ മാർഗത്തിൽ നിലകൊള്ളുകയും ചെയ്യുക എന്നതാണ്. വ ഇദാ ഖീല ലഹും ഉത്തബിഉ മാ ഉൻസില ഇലൈക്കും മിൻ റബ്ബിക്കും, അവരോട് അവർക്ക് ഇറക്കപ്പെട്ടത് പിൻപറ്റാൻ, അവർ റബ്ബിൽ നിന്ന് ഇറക്കപ്പെട്ടതിനെ പിൻപറ്റണം എന്ന് പറയുമ്പോൾ അവർ പറയും എന്താണ്, വജദ്നാ ആബാഅനാ കദാലിക യഫ്അലൂൻ, ഞങ്ങളുടെ പൂർവ്വപിതാക്കൾ ഇപ്രകാരം ചെയ്തതായി ഞങ്ങൾ കണ്ടു എന്ന് പറഞ്ഞുകൊണ്ട് സത്യത്തിൽ നിന്ന് അകന്നു പോകുന്നത് കാണാൻ കഴിയും. അതാണ് അദ്ദേഹം ഉത്ബോധിപ്പിച്ച രണ്ടാമത്തെ വിഷയമായിട്ട് അബൂ സുഫിയാൻ പറഞ്ഞത്.
ഇവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഖുറൈശികൾക്ക് അന്ന് പോലും സത്യം സത്യമായി പറയുക എന്നൊരു ഗുണമായി ഉണ്ടായിരുന്നു. സത്യം മറച്ചു വെച്ചുകൊണ്ട് ആളുകളെ കബളിപ്പിക്കുന്ന ഒരു സ്വഭാവം ജാഹിലിയത്തിൽ പോലും അവർക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് വിശ്വാസിയല്ലാതിരുന്ന ആ അവസരത്തിൽ വിശ്വാസിയല്ലാതിരുന്ന അബൂ സുഫിയാൻ്റെ പ്രതികരണത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മൂന്നാമതായി റൈഫാഫ് അഥവാ വിശുദ്ധിയാണ്. ധാർമ്മിക മേഖലയിലും സാമ്പത്തിക മേഖലയിലും പുലർത്തേണ്ട സമ്പൂർണമായ വിശുദ്ധിയെക്കുറിച്ചാണ് ആ വ്യക്തി ഞങ്ങളെ പഠിപ്പിക്കുന്നത്. നാലാമതായി സിദ്ഖ് അഥവാ സത്യസന്ധതയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വാദിഖും മസ്ദൂഖുമായിരുന്നു. അതായത് സത്യസന്ധനായിരുന്നു. സത്യസന്ധൻ എന്ന നിലക്ക് ജനങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന, ജനങ്ങളാൽ സത്യപ്പെടുത്തപ്പെട്ട, സത്യവാനെന്ന് ജനങ്ങളാൽ വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തിയുമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ അടുത്ത വിഷയമായി അബൂ സുഫിയാൻ പറയുന്നത് കുടുംബ ബന്ധങ്ങൾ ചേർക്കുവാൻ വേണ്ടി അദ്ദേഹം കൽപ്പിക്കുന്നു എന്നാണ്. അപ്പോൾ ഇത്രയും വിഷയങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തിൻ്റെ ഭാഗമായി അബൂ സുഫിയാൻ ഹിർക്കൽ ചക്രവർത്തിയെ ബോധിപ്പിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ ഹിർക്കൽ ചക്രവർത്തി പറയുകയാണ്, താങ്കൾ ഈ പറയുന്നത് സത്യമാണെങ്കിൽ ആ മക്കയിലുള്ള വ്യക്തി മുഹമ്മദ് എന്ന വ്യക്തി തീർച്ചയായും ഒരു പ്രവാചകൻ തന്നെയാണ്. എന്ന് മാത്രമല്ല, ഏതാനും വർഷങ്ങൾക്കകം, ഏതാനും കാലങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ദൗത്യം അത് വിജയിക്കുകയും ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലം പോലും അദ്ദേഹത്തിൻ്റെ അധീനതയിൽ വരുമെന്ന് ഹിർക്കൽ ചക്രവർത്തി പ്രവചിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ആ ഒരു ഹിർക്കൽ ചക്രവർത്തിക്കുണ്ടായ ആ ഒരു അവബോധം, എങ്ങനെയാണ് ഒരു സമൂഹം കെട്ടിപ്പടുക്കേണ്ടത് എന്ന സുചിന്തിതമായ ആ ഒരു വിചാരം തീർച്ചയായും അത് നമുക്ക് പാഠമാവേണ്ടതുണ്ട്. ആ ഒരു വഴിയിലൂടെ സഞ്ചരിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.